കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ വലിയ നാശനഷ്ടങ്ങളും ആളപായം ഉണ്ടായിട്ടുണ്ട്. കുറേ വീടുകളും മൃഗങ്ങളുമെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. കണ്ടൊരു പശു വെള്ളത്തിലൂടെ ഒലിച്ചു പോവുകയാണ്. കുറേ മൃഗങ്ങൾ വെള്ളത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മനുഷ്യർക്കും കുറേ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് പരിക്ക്, വണ്ടികൾ, കുറേ ആൾക്കാർ കടയിൽ, ഇതെല്ലാം തുണി ഷോപ്പുകൾ, മറ്റ് വർക്ക്ഷോപ്പുകൾ, ഇതെല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന കുറേ ആളുകൾ. ആ പ്രദേശം മുഴുവനും വെള്ളം മൂടിയിട്ടുണ്ട്. ഈ ഒരു മരത്തിൽ ഒരു മനുഷ്യന്റെ മൃതദേഹം കാണുന്നുണ്ട്. വെള്ളത്തിന്റെ ഒലിവിൽ അതിൽ വന്ന് കുടുങ്ങി കിടക്കുന്ന രംഗമാണ് കാണുന്നത്. അത് അവരെ എടുത്തു മാറ്റാൻ ശ്രമിക്കുകയാണ്.